ഈ നാട് മുഴുവൻ മുടിപ്പിച്ചിരിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ലോകത്തൊരിടത്തുമില്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരിവിടെ പിടിച്ചു നിൽക്കാൻ കഞ്ചാവും മയക്കുമരുന്നും വിറ്റ് കാശുണ്ടാക്കുന്ന അവസ്ഥ, അതിന്റെ ഏജന്റുമാരായി SFIക്കാർ മാറിയിരിക്കുന്ന അവസ്ഥ. ഇവിടുത്തെ ലഹരിയെ നിയന്ത്രിക്കണമെങ്കിൽ, കുട്ടികളെ മര്യാദക്കാരാക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും കുറഞ്ഞത് സ്കൂളുകളിലെങ്കിലും പൂർണ്ണമായും രാഷ്ട്രീയം നിരോധിക്കണം. SFIയും വേണ്ട, ABVPയും വേണ്ട, KSUയും വേണ്ട. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പഠിച്ചാൽ മതി. കോളേജിലായിക്കോട്ടെ, നിയന്ത്രണത്തോടെ ആയിക്കോട്ടെ, ക്രിമിനലുകളെ നിയന്ത്രിക്കുന്ന തരത്തിലായിക്കോട്ടെ, പക്ഷെ സ്കൂളുകളിലെ രാഷ്ട്രീയം നിരോധിക്കണം. പ്രത്യേകിച്ച് SFI എന്ന ക്രിമിനൽ പ്രസ്ഥാനത്തെ നിരോധിക്കണം. രണ്ടാമത്, കുറ്റകൃത്യം ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന പരിപാടി നിർത്തിവെക്കണം. അവർ കുട്ടികളാണ് എന്ന് പറഞ്ഞ് ചേർത്ത് വയ്ക്കുന്ന ഇടപാട് നിർത്തണം. തൊടുപുഴയിലെ മഹിളാ കോൺഗ്രസ് നേതാവ് Nisha soman സാമൂഹ്യ വിഷയങ്ങളിൽ ഗൗരവത്തോടെ കാണുകയും അതിശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ആളാണ്. Nisha soman കൃത്യമായി ഈ സാഹചര്യത്തെ വിശദീകരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയും സംരക്ഷിക്കുന്ന മന്ത്രിമാരും അവരുടെ പെൺമക്കളെ ഈ ക്രിമിനലുകൾക്ക് കെട്ടിച്ചു കൊടുത്ത് സംരക്ഷിച്ചോളാനാണ് പറയുന്നത്. അന്യം നിന്നു പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിലനിർത്തുന്നതിന് വേണ്ടി അവർ മയക്കുമരുന്ന് കച്ചവടത്തിന് ഇറങ്ങിയതിന് നാട്ടുകാരെ പഴി പറയരുത് എന്ന് Nisha soman പറയുന്നു.